അടുത്ത് ദേവു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചേട്ടൻ മിഷിക ഹായ് എന്ന് പറഞ്ഞു. മോഹൻ ചേട്ടാ എന്താ ഡിലേറ്റ് ആക്കിയത് പറ. ദേവസർ ഇതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. മിഷിക എന്താ ദേവസെ സിനിമോളെ പറഞ്ഞത് പറ പറ എന്ന് പറയുന്നുണ്ട്. അവളോട് ചോദിച്ചത് മിഷിക ബിനോയ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കണേ നാളെ കൂടെ ഉള്ളെന്ന്. അവളിവിടെ വരും, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ദേവസ് ഇക്ക ഒന്നുമില്ല അവിടെ നിൽക്കുന്നുണ്ട്. അന്റെ ധനുവ് പോയെന്ന് നിൽക്കുന്നുണ്ട്. ധനുസ് കഴിക്കാൻ വരുമ്പോൾ വരും. ദേവസ് ഋതിൻ നിതാര പോയെന്ന് പറഞ്ഞാൽ അവളിപ്പോൾ വരൂടാ, നിതാര ഇപ്പോൾ വരും. മോഹൻ ചേട്ടൻ അതേ സിനിമ നാട്ടിൽ വരുമ്പോൾ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കൊരു കാര്യം ചെയ്യുക, എന്താ പറയണ്ടേ, മോഹൻ ചേട്ടൻ എൻ്റെ മെയിലിൽ മെസ്സേജ് ഇട്ടോ. ഡിജിന് ഹായ് എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ഓച്ചിറ അമ്പലത്തിൽ തൊഴാൻ വരുന്നുണ്ട്. ഞങ്ങൾ പോകണം, ഞങ്ങൾ ഈ ഇടയ്ക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. ഞങ്ങൾ മിക്കവാറും ഓച്ചിറ അമ്പലത്തിൽ വരുന്നതാണ്. ഞാൻ ഫുൾ സെയിം ടു you എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടുന്ന് അധികം ദൂരം ഇല്ലല്ലോ ഇവിടോട്ട്. ദേവസ്വം മിഷിക നീ സൂപ്പറാണ് എന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതൊന്നും അല്ല എടാ, നിന്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നടാ അവള്. നിതാര വന്നു ദേവു എന്ന് പറഞ്ഞു. നിതാര വന്നിട്ടുണ്ട്. മിഷിക ഋതുമോനെ ദേവു പാവമാന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്രേറ്റ് കമ്മിങ് ഫ്രം ലണ്ടൻ എന്ന് പറഞ്ഞു. ഓ, ലണ്ടനിൽ നിന്നാണ് വന്നത്. ഗ്രേറ്റ് ഗ്രേറ്റ് ഫുൾ നോമഡ്. എന്താണ് പേരെന്ന് പറയാമോ? ഗ്രേറ്റിന്റെ പേരെന്താന്ന് പറയാവോ? കുരുവി വന്നിട്ടുണ്ടല്ലേ, എൺപത് പഠിച്ചിട്ടുണ്ട്. ആശിനെ ദേവസ് ഹൈ കൂട്ടാക്കൂ കമന്റ് ഇടൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ദേവസ് ചേച്ചിക്കുട്ടി ഞാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെ പോവാ ദേവസ്? ഇവിടെ ഇരുന്നാ ദേവസെ പോവല്ലേ. നീ പോയി കഴിയുമ്പോൾ ഇവിടെ എല്ലാവരും കൂടെ എൻ്റെ അടുത്ത് തുറന്നു ദേവസ് പോയല്ലോ ദേവസ് പോയല്ലോ എന്ന് പറഞ്ഞിട്ട് കുരുവി പറക്കുന്നുണ്ട്. കുരുവി കുരുവി എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? മണിയേട്ടന് എനിക്ക് ഉറക്കം വരുന്നത് സിനിമോളെ ഗുഡ് നൈറ്റ്. ഇല്ലില്ല മണിയേട്ടൻ ഞാൻ സമ്മതിക്കുന്നില്ല. മണിയേട്ടൻ ഇന്ന് മൊത്തം ഉറങ്ങിയതാണ്. ഇന്ന് ശരിക്ക് വയറ് നിറച്ച് കഴിച്ചിട്ട് ഇന്ന് കിടന്ന് എല്ലാം ഉറക്കം എല്ലാം കഴിഞ്ഞാണ്. ഇന്ന് പോകാൻ സമ്മതിക്കത്തില്ല ഞാൻ. ദേവസ്വം നിതാരാന്ന് പറഞ്ഞു ഗുഡ് പറഞ്ഞിട്ടുണ്ട്. കിച്ചാമണി സിനിമോളെ എന്ന് പറഞ്ഞു. കിച്ചാമണി ഫുഡ് കഴിച്ചോടാ നീ? എടാ Kichamani great how can I send money like മൂവായിരം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്രേറ്റ് മേരാ സൂപ്പർ ചാറ്റ് കരോ. കമന്റ് ബോക്സ് കാ സൈഡ് വൺ സിമ്പിൾ എന്നാ എസ് സിമ്പിൾ it's dollar dollar oh press press. എനിക്ക് ഹിന്ദി ഇതോട് രണ്ടുകൂടെ എനിക്ക് വരുന്നില്ല. ആർമി ദേവു പോലെ എന്ന് ദേവസ്വം മിഷിക പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞത് ഇതിനെ നിദ്ര ഞങ്ങൾ ഞങ്ങളെ പോകില്ല ദേവു, നീ ഈ പാവത്തെ തേക്കായിരുന്നു മതി എന്ന് പറഞ്ഞു. മിഷിക നാളെ കൂടെ ഉള്ളത് എന്ന് പറഞ്ഞ കാര്യം പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെക്കൻ വരും. വിനച്ചേട്ടൻ തങ്കു ബ്രോ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. മേളിൽ ഇറങ്ങാൻ മടിയാണ് വിനച്ചേട്ടാ. ഗ്രേറ്റ് ജി പേ നമ്പർ എന്ന് പറയുന്നുണ്ട്. ജി പേ നമ്പർ മേരാ നഹിയേ മേരാ എന്താ പറയണ്ടേ. ഗ്രേറ്റ് സൂപ്പർ ചാറ്റ് കരോ. നിതാര മേലോട്ട് നോക്കുന്നുണ്ട്. നിതാരയ്ക്ക് ഒരു പേരിടേ. നിതാരയ്ക്ക് നിധു എന്നിട്ട് നിധു നിധു നീ നമുക്ക് പേര് പെട്ടെന്ന് വിളിക്കാമല്ലോ, നിധു എന്ന് വിളിയേ. ദേവസ് അശ്വിൻ ചേട്ടാ പത്ത് പ്രാവശ്യം കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. സച്ചു ഫോൺ കുറച്ചുകൂടെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അശ്വിനെ ഇനി എപ്പോൾ ബ്ലൂ തരൂന്ന് പറയുന്നുണ്ട്. നീ ഇരിക്കത്തില്ലല്ലോ, നീ ഒന്നോ രണ്ടോ മെസ്സേജ് അയച്ചിട്ട് നീ പോവില്ല, നീ ഇരിക്കത്തില്ലല്ലോ. ഞാൻ എപ്പോഴും സ്ഥിരമായിട്ടിരിക്കുന്നവർക്ക് ഞാൻ കൊടുക്കുന്നു, നീ ഇരിക്കത്തില്ലല്ലോ. മിഷിക സിനിമോളെ ഇരുപത്തെട്ടാം ഓണത്തിന് ഓച്ചിറ പോകണേന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നുണ്ട്. ഇരുപത്തെട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തെട്ടാം ഓണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നീ കണ്ടില്ലായിരുന്നോ? ഇരുപത്തെട്ടാം ഓണത്തിന്റെ വീഡിയോ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പോയി കാണും, ഞാൻ ഇട്ടിട്ടുണ്ട്. എടാ സൂപ്പർ ചാറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഒറ്റ ഒരാളെ എനിക്ക് സൂപ്പർ ചാറ്റ് ഇന്ന് ചെയ്തിട്ടുള്ളൂ. പ്ലീസ് പ്ലീസ് എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ആണ്, എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ ലൈവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ചാറ്റ് ചെയ്യാൻ മറക്കല്ലേ. അക്ഷയ് യൂട്യൂബിൽ അയക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇല്ല അയക്കാൻ പറ്റില്ലോ, സൂപ്പർ ചാറ്റ് എടുക്കാൻ പറ്റില്ലോ. ദേവസ്വം ഇതെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. സുന്ദരു സിനു ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് സുന്ദർ പോവാ നടക്കും.
പോവാ മുത്തേ. ഓക്കേടെ മുത്തേ, പോയി കിടന്ന് ഉറങ്ങിക്കോട്ടെ സുന്ദരവും. മിഷിക ദേവൂസ് എന്ന് പറഞ്ഞിട്ട് പുച്ഛിക്കുന്നുണ്ട്. ആർമി ദേവു ഇപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞു. ദേവൂസ് പോയി, ദേവൂസ് പോകുന്നില്ല. പിന്നെ ചേട്ടൻ സുന്ദരിയിലടി ഹായ് എന്ന് പറഞ്ഞ സെൻഡ് സുന്ദരു മിഷിക എന്ന് പറഞ്ഞ ഹായ് ഉണ്ട്. മണിയേട്ടൻ ഞാൻ ഇവിടെ ഉണ്ട് പോരേന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കണം. ദേവൂസ് മിഷിക എന്ന് പറഞ്ഞു. ദേവൂസ് നീ എന്താ മണിയേട്ടനെ വിളിക്കാത്തെ? ഋതിന് നിദ്ര, നീ ദേവുവിനെ സൂക്ഷിക്കണം കേട്ടോ, അവള് കുറച്ച് ലൂസാണ്, അവള് പറഞ്ഞ് പറഞ്ഞ ഒന്നും കേൾക്കില്ല കേട്ടോ എന്ന് ഋതിന് പറയുന്നുണ്ട്. സുന്ദർ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആ പറഞ്ഞില്ലായിരുന്നു കൂട്ടാന്. ശങ്കൽ പി മാലി ഹായ് ഉണ്ട് കേട്ടോ. മിഷിക സുന്ദര നീ വന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ദേവസ്വം ഉണ്ണിച്ചേട്ടാന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പൊ പോകുന്നില്ല. അനുരാജ സുന്ദരിയിലടി ഹായ് എന്ന് ദേവസ്വം മണിച്ചേട്ടാന്ന് പറഞ്ഞ സേണ്ട. മിഷിക മിഷിക നോക്കുന്നുണ്ട്. മോഹൻ ചേട്ടൻ അതേ ഓച്ചിറ അമ്പലത്തിന്റെ അടുത്ത് നിന്ന് നടന്നു വരാനുള്ള ദൂരെ ഞാൻ താമസിക്കുന്ന വീട്ടിലെന്ന് പറഞ്ഞു. അപ്പൊ അടുത്താണോ അവിടുന്ന്? ആഹാ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എടുത്തിട്ടോണ്ടത്തിന് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. മിഷിക കരയുന്നുണ്ട്. എന്ത് പറ്റി? മിഷിക കരയുന്നുണ്ട്. സുന്ദരവും മിഷിക ഞാൻ വന്നു എന്ന് പറഞ്ഞു. പിന്നെ ചേട്ടൻ മണികണ്ഠൻ ഹായ് എന്ന് ദേവസ് റിതൻ തെണ്ടി പട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നുണ്ട്. നിതാര ഏയ് അങ്ങനെ ഒന്നുമില്ല ദേവസ് ഗുഡ് ഗേൾ ആണെന്ന് പറയുന്നുണ്ട് നിതാര. നിധു എന്ന് വിളിച്ചാൽ കേട്ടോ. സുന്ദരു ബിനോയ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഹായ് ഉണ്ട്. മിഷിക ഞാൻ അപ്പോൾ ഒറ്റയ്ക്കെന്ന് പറയുന്നുണ്ട്. നീ ഒറ്റയ്ക്കല്ലല്ലോ, ഇപ്പൊ ആള് വന്നല്ലോ. ആർമി ദേവു എന്ന് പറഞ്ഞ സ്നേഹം. ദേവസ് ലെവൻ നാളെ വരൂ എന്ന് പറയുന്നുണ്ട്. അത് തന്നെ. സുന്ദരു ഉണ്ണി ബി എന്ന് പറഞ്ഞ ഹായ്. ദേവസ് നിതാര എന്ന് പറഞ്ഞ സ്നേഹമുണ്ട്. മിഷിക എനിക്ക് സിനി ചേച്ചി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും വിട്ട് ഇനി ഞാൻ മതി. A V L M phone B Q R code show കരോ, Mera daily salary seven hundred and fifty rupees ആപ്കോ ഭേജന please എന്ന് പറയുന്നുണ്ട്. A V L M A V L M super chat ദേതോ. ദേവസ് സുന്ദരിലാടി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആർമി ദേവു എന്ന് പറഞ്ഞ സ്നേഹമുണ്ട്. ജോൺസൺ ഹായ് എന്ന് പറഞ്ഞു. ജോൺസൺ ചേട്ടൻ എവിടെയാണ് സ്ഥലം എന്ന് പറയാം. നിതു ദേവൂസ് എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. നിതു ദേവൂസ് ഞാൻ വിളിച്ചു മണിച്ചേട്ടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. എടി ദേ നിതു നിനക്ക് എന്തായിരുന്നു ഫുഡ്? പ്രവേശ് മണിയത്ത് ഹലോ നമസ്കാരം എന്ന് പറഞ്ഞിട്ട്. ആ കഴിഞ്ഞ ദിവസം വന്നേ നല്ല പ്രവേശേ, എന്റെ ചേട്ടനെ വിളിച്ചോ? ദേവസ്വം മിഷിക അപ്പോൾ ഞാനോ എന്ന് പറഞ്ഞു നോക്കുന്നുണ്ട്. പരുന്ത് എൺപത്തി അഞ്ച് അടിച്ചിട്ടുണ്ട്. Thank you. എടാ എനിക്ക് ഒരു മണിക്കൂറിനുള്ളിൽ പെട്ടെന്ന് എനിക്ക് നൂറാക്കി തരണം. പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് അമ്പത്തിമൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. പെട്ടെന്ന് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ. എൺപത്തി ആറായിട്ടുണ്ട്. പെട്ടെന്ന്.